ആ നമസ്കാരം വിശാലെ. അതായത് നിങ്ങൾ നോക്ക്, അതിനകത്ത് റൈറ്റ് സൈഡിൽ ലാസ്റ്റ് നിൽക്കുന്ന ആളെ കണ്ടോ? അതായത് റൈറ്റ് സൈഡിൽ ലാസ്റ്റ് നിൽക്കുന്ന ആള്, അതാണ് നമ്മുടെ ചെഗുവേര മെത്രാൻ എന്നറിയപ്പെടുന്ന ഈ ഇവരുടെ നിരണം ഭദ്രാസനത്തിന്റെ കൂറിലോസ് മെത്രാച്ചൻ. പരുമല തിരുമേ പരുമലപ്പള്ളിയും പരുമല തിരുമേനിയും ഞങ്ങളുടെയാന്ന് പറഞ്ഞ് നടക്കുന്ന ഇങ്ങേര്, അങ്ങേർക്ക് സ്വന്തമായിട്ടൊരു കുരിശുമാല പോലും ഇല്ല. ഇങ്ങേര് എവിടുത്തെ മെത്രാപ്പൊലിത്തയാണ്? നിങ്ങൾ നോക്ക്, പുള്ളിക്ക് കുരിശുമാലയില്ല. ഇവന്മാരൊരു കാളി കൂളി സംഘമാണെന്നും അച്ചടക്കം എന്നാണെന്നും ഇവന്മാർക്ക് അറിയത്തില്ലെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പം നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഇപ്പം നിങ്ങൾ നോക്ക്, അതിലിരിക്കുന്നവർ ഒറ്റ മെത്രാന്മാർക്ക് കയ്യിൽ സ്ലീബായില്ല. അതിൽ തന്നെ ഈ റൈറ്റ് സൈഡിൽ ലാസ്റ്റ് നിൽക്കുന്ന പുള്ളിക്ക് കുരിശുമാലയില്ല. അതായത് ഒരു മെത്രാപ്പോലിത്തായിക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് എന്താണ്? ഒരു കുരിശുമാല ഉണ്ടാവണം, കയ്യിൽ സ്ലീബ വേണം. ഈ പുള്ളിക്ക് ഇത് രണ്ടുമില്ല. എന്നാ പിന്നെ ഈ രണ്ടും ഇല്ലാത്തവനെ ഈ ഫോട്ടോയ്ക്ക് നിർത്താതിരിക്കണ്ടേ? അതുമില്ല. അതിനുള്ള ബോധമുള്ള ഒരുത്തനും ആ കൂട്ടത്തിലില്ല. ഇവന്മാര് നിങ്ങൾ നോക്ക്, ഈ ഫോട്ടോ തന്നെ എടുത്തു നോക്ക്, ഇവന്മാർക്കൊരു അച്ചടക്കമുള്ള ഒരു സമുദാ സമുദായമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചടക്കമുള്ളവന്മാർ ഇങ്ങനെ കാണിക്കുന്നത്? ഇതിൽ തന്നെ വിരോധാഭാസനായി പത്ത് മുപ്പത്തി മൂന്ന് മെത്രാന്മാരുണ്ട് ഇവന്മാര്. ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കി. ബാക്കിയുള്ളവന്മാരവിടെ പോയി? മലങ്കര സഭയുടെ സിനഡിന്റെ ഫോട്ടോ മേളിൽ കൊടുത്തിട്ടുണ്ടല്ലോ. മലങ്കര സഭയുടെ സിനഡ് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യമാണ് കൂടുന്നത്, ഏത് മാസമാണ്, ഏത് ദിവസമാണെന്ന് കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ കറക്റ്റ് സമയത്ത് മലങ്കര സഭയിലെ മെത്രാന്മാർ ലോകത്തിൽ എവിടെയാണെങ്കിലും സിനഡ് കൂടുന്നിടത്തുണ്ടാവും. അതാണ് നിയമം. ആ അച്ചടക്കമുള്ള സമൂഹത്തിൽ അവര് അവർക്ക് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വേഷവിധാനത്തോടു കൂടി സിനഡ് കഴിയുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും, ഓരോ സിനഡ് കഴിയുമ്പോഴും. കാര്യം നാളെ ഇവന്മാർ ഇങ്ങനെ സിനഡ് നടന്നില്ലെന്ന് പറയാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മളത് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന, അത് കണ്ടോണ്ട് ഇവന്മാർ പോയി ഫോട്ടോ എടുത്താൽ അത് ഇങ്ങനെ ഇരിക്കും. അതാണ് അതിന് ഈ ഒറിജിനൽ സഭയും ഈ കാളികൂളി സംഘവും തമ്മിലുള്ള വ്യത്യാസം. അത്രേ ഉള്ളൂ.